പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ പറമ്പിലെന്താ പണിയെന്നല്ലേ, നമ്മൾ ചേനപ്പൂ പറിക്കുകയാണേ. ചേനപ്പൂവും കൊണ്ടൊരു ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും കിട്ടൂലാത്ത സാധനമല്ലേ. അങ്ങനെ ചേനപ്പൂ രണ്ടെണ്ണം പറിച്ചെടുത്തു. അത് കഴുകി ചെളിയുണ്ടെങ്കിൽ അത് കളയാൻ വേണ്ടിയിട്ടാണ്. ആ സമയം കൊണ്ട് നമ്മൾ ചെറുപയർ വേവി വെള്ളത്തിലിട്ട് വെച്ചിരുന്നത് വേവിക്കാൻ വെച്ചു കേട്ടോ. എന്നിട്ട് ചേനപ്പൂ നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുകയാണ്. നന്നായിട്ടൊന്നുമല്ല കേട്ടോ, എന്ന് വെച്ചാൽ ഇതിൻ്റെ വെള്ളം തട്ടിയാൽ എനിക്ക് ചൊറിയും. അപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും അരിഞ്ഞിട്ടില്ല, എന്നാലും ഒരു വിധത്തിൽ അരിഞ്ഞെടുത്തു. എന്നിട്ട് കുറച്ച് സവാള, ഒരു ചെറിയ സവാളയും കൂടി കൊത്തി അരിഞ്ഞു എടുത്തു. ഇത് ഇത് കാന്താരിപ്പൊടിയാണേ. ഉണക്കി കാന്താരി ഉണക്കി പൊടിച്ച് വെച്ചേക്കുന്നതാണ്. കുറച്ച് ഉപ്പിട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ടൊന്ന് സ്പൂണും കൊണ്ട് ഇളക്കി യോജിപ്പിച്ചു. എന്നിട്ട് അപ്പോഴേക്കും നമ്മുടെ ചെറുപയറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നേ. ചട്ടി ചൂടാവാൻ വെച്ച്, ചീനിച്ചട്ടി, അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി കടുകിടണം. കടുകിട്ടു. കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം ആ ഇളക്കി വെച്ചിരിക്കുന്ന ചേനപ്പൂവ് ഇതിനകത്തോട്ടിട്ടിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം തട്ടി പൊത്തി വെച്ച് മൂടി വെച്ച് വേവിക്കണം. എന്നിട്ട് അരപ്പിനുള്ള സാധനങ്ങളാണ് തേങ്ങ, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, ചെറിയുള്ളി, രണ്ട് വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഒന്ന് കുറച്ച് കാന്താരിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നൊതുക്കിയെടുക്കണം. എന്നിട്ട് അതിനകത്തോട്ട് നമ്മുടെ വെന്ത പിന്നെ ചേനപ്പൂവിലോട്ട് അതിട്ട് കൊടുക്കണം. എന്നിട്ട് അരപ്പിട്ട് കൊടുത്തതിന് ശേഷം ചെറുപയറും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ അരപ്പിൻ്റെ പച്ചമണം മാറുമ്പോൾ ഇളക്കി ഉപ്പ് കുറവുണ്ടോ നോക്കിയിട്ട് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി വെള്ളമൊക്കെ വറ്റിച്ച് റെഡിയാക്കി. അങ്ങനെയാണ് നമ്മുടെ ചേനപ്പൂവും ചെറുപയറും തോരൻ റെഡിയായിരിക്കുന്നത്. ഇങ്ങനത്തെ വെറൈറ്റി വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ.